30 വർഷത്തെ സേവന പാരമ്പര്യവുമായി രാജകുമാരി ഗ്രൂപ്പ് അടൂരിലേക്ക് വരുന്നതിന്റെ ഭാഗമായി അടൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് ഹാളിൽ എക്സിബിഷൻ കം സെയിൽ സംഘടിപ്പിച്ചു. എക്സിബിഷന്റെ ഉദ്ഘാടനം അടൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ ബി ശശികുമാർ നിർവഹിച്ചു.
അടൂരിന്റെ മണ്ണിലേക്ക് ഇന്ന് രാജകുമാരി ഗ്രൂപ്പിന്റെ ഒരു പുതിയ കാൽവെപ്പ് തീർച്ചയായിട്ടും അടൂരിന്റെ മണ്ണ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടൂര് ഇന്ന് നമുക്കറിയാം, ഇന്ന് വ്യാപാരികളുടെ ഒരു വലിയ പറുദീസയായി മാറുന്ന ഒരു കേന്ദ്രമായിട്ടുണ്ട് അടൂര്. തീർച്ചയായിട്ടും അടൂരിന്റെ മണ്ണിൽ രാജകുമാരി ഗ്രൂപ്പിന്റെ പ്രവർത്തനം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലേക്ക് വരുവാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടൂരിന്റെ വികസനത്തിനൊരു വലിയ പങ്ക് വ്യാപാരികളുടേതായി ഉണ്ട്. ഇന്ന് അടൂരിന്റെ വികസനത്തെ പ്രവർത്തനങ്ങൾക്കെല്ലാം അടൂരിലെ വ്യാപാരികൾ ഏകോപന സമിതിയും സമിതിയും ഒക്കെ തന്നെ കൂട്ടുചേർന്ന് നിന്നാണ് അവരുടെ നിർദ്ദേശങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴും ലഭിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവരോടൊപ്പം പങ്കാളികളായി വരുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ പ്രവർത്തനവും തീർച്ചയായിട്ടും അടൂരിനൊരു തിലകക്കുറിയായി മാറുമെന്നുള്ളൊരു സംശയമൊന്നുമില്ല.
ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ 17 മുതൽ 20 വരെ നടക്കുന്ന എക്സിബിഷനിലേക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഭരണ ശ്രേണി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കഴിഞ്ഞ 30 വർഷമായി നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകമായ രാജകുമാരിയുടെ ഈ എക്സിബിഷൻ ചരിത്രത്താളുകളിൽ ഇടം നേടുമെന്നും വരും മാസങ്ങളിൽ അടൂരിലും പത്തനംതിട്ടയിലും പുതിയ ജ്വല്ലറി ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുമെന്നും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർ ഷുഹൈബ് പറഞ്ഞു.
കഴിഞ്ഞ 30 വർഷമായി രാജകുമാരി തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട മികച്ച ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ബിസിനസ് സംരംഭമാണ്. പലപ്പോഴും അടൂർ നിവാസികൾ, അടൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ പ്രദേശത്തുള്ള പല ആൾക്കാരും ഇവിടുന്ന് വാഹനം പിടിച്ച് ആറ്റിങ്ങലും കല്ലമ്പലത്തും തിരുവനന്തപുരത്തുമൊക്കെ വരുമ്പോൾ അവരുടെ യാത്രാ ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, രാജകുമാരി അടൂരും പത്തനംതിട്ടയിലുമൊക്കെ വരണമെന്ന്. അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടൂരേക്ക് വന്നപ്പോൾ അടൂരിന്റെ മുനിസിപ്പാലിറ്റിയും അടൂരിന്റെ ജനപ്രതിനിധികളും ഇത്രയേറെ സ്വീകാര്യമായി ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നത് ഒരു വലിയ അത്ഭുതമാണ്. അപ്പോൾ നമ്മളിവിടെ എക്സിബിഷൻ നടത്താൻ ഇങ്ങനെ സ്വീകരിച്ചിരിക്കുന്നു എങ്കിൽ നമ്മൾ സ്ഥാപനം നടത്തുമ്പോൾ ഇവരെങ്ങനെയായിരിക്കും നമ്മളെ സ്നേഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങേയറ്റം നമുക്ക് കടമപ്പെട്ടിരിക്കുകയാണ് ഇവരോടൊക്കെ. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സത്യസന്ധമായും നീതി പുലർത്തിയും ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവരെയും കൂടി ചേർത്ത് നിർത്തി രാജകുമാരി ഗ്രൂപ്പ് അടൂരും പത്തനംതിട്ടയിലും ഈ പ്രദേശത്തും അതങ്ങ് കാസർഗോഡ് വരെ എത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് രാജകുമാരിയുടെ ജൈത്രയാത്ര തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം അതൊക്കെ നിങ്ങൾ മീഡിയാസിൽ കൂടി കണ്ടതാണ്. 1.9 ആണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാർട്ടിങ് കേരള ഐറ്റംസിന് നൽകുന്നത്. അതുപോലെ നിരവധി കളക്ഷൻസ് ഇവിടെ വ്യത്യസ്തമായി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുമുള്ള പല ഓർണമെൻറ്റ്സും നിങ്ങൾ കാണാത്തതും കണ്ടതുമായ ഡയമണ്ട്സും അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും നല്ലത് ഈ എക്സിബിഷൻ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ സെലക്ഷനുകൾ സെലക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അഡ്വാൻസ് സിസ്റ്റത്തെക്കുറിച്ച് ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1% മുതൽ ഞങ്ങൾക്ക് അഡ്വാൻസ് ഇത്രയേറെ വില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ അതൊരു ആശ്വാസകരമായ നിലയിൽ അഡ്വാൻസ് ചെയ്യാൻ പറ്റും. അത് നീതിപരമായ നിലയിൽ അതിനെ നിങ്ങൾക്ക് സ്വർണ്ണാഭരണം എടുത്തു പോകാനും അവസരമുണ്ട്. തീർച്ചയായും ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട്.
അടൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് D Sasikumar, councillor Sreeja, Reverend Thomas Muttuveli, Reverend Father Shiju Baby, KVVS Adoor secretary Akhilam Abubakar, KVVES Adoor president George Baby തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ സംബന്ധിച്ചു.
അടൂരുകാരെ സംബന്ധിച്ച് അങ്ങനെ സ്വാഗതം ചെയ്യേണ്ട കാര്യമില്ല. അടൂരുകാർ സ്നേഹം തരുന്നതിന്റെ ഇരട്ടി സ്നേഹം തിരിച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരാണ് അടൂരുകാരെന്ന് വെച്ചാൽ. എല്ലാ ബിസിനസ്സുകാരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് അടൂരുകാർ. അടൂരിനെ സംബന്ധിച്ച് ദിനം പ്രതി ബിസിനസ് സ്ഥാപനങ്ങളും വ്യവസായങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്ന അടൂരേക്ക് രാജകുമാരിയെ ഇരു കൈയും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുന്നു. അടൂരുകാർക്ക് എന്നും ഇതൊരു തിലകക്കുറിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
HP news 24/7.